ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനുപമ പറയാണ്, അമ്മയ്ക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന മകനാണ് അവൻ എന്ന് പറയുന്നത് കേട്ടോ ഇന്ദ്രനെക്കുറിച്ച്. പിന്നീടാണെങ്കിൽ ചീരുവിനെയാണ് കാണിക്കുന്നത്. ചീരു ഉമ്മറത്തിരുന്ന് അങ്ങനെ ഡ്രസ്സ് മടക്കി വെക്കുമ്പോൾ അവിടോട്ട് ലച്ചുമോൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ലച്ചുമോൾ എന്താ ആർച്ചയും ഭദ്രയും കൂടി കളിക്കാത്തത്? അവരായിട്ട് ഞാൻ കളിക്കില്ല. അതെന്താ കളിക്കാത്തത്? അവർ ലച്ചുമോൾ എന്തെങ്കിലും കാട്ടിയോ പിച്ചിയോ? ആ അവരെന്നെ കാട്ടി പിച്ചി എന്ന് പറയുന്നത് കേട്ടോ. അയ്യോ വികൃതി മക്കളാണ്, അവർക്ക് ഞാൻ കൊടുത്തോളാം, ചെറിയ എന്തായാലും ഈ ഡ്രസ്സൊക്കെ അകത്ത് കൊണ്ടുവച്ചിട്ട് വരാമെന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ കുഞ്ഞവിടെ ഇരിക്കുന്നുണ്ട്. ആ സമയം ഒരു വണ്ടി വന്ന് നിൽക്കുന്നു. ഇത് കാണുന്ന ചീര് നോക്കുന്നു. അപ്പോൾ കാണുന്ന കാഴ്ച, അതിൽ നിന്നും വികലാംഗനായ ഈ ഒരു പറയുന്ന ആദിലിറങ്ങി വരികയാണ് കേട്ടോ. ആദിലിനെ കാണുന്ന ചീരു പേടിച്ച് ഭയന്ന് അകത്തോട്ട് ഓടിപ്പോവുക. ലച്ചുവും പുറത്തിരിക്കുന്നുണ്ടെന്ന് നോക്കുന്നില്ല. അങ്ങനെ അമ്പിളി ചേച്ചി അമ്പിളി ചേച്ചി എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ അമ്പിളി എന്താടി എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ പറയുന്നുണ്ട്, ദേ അവിടെ ആദിൽ വന്നിരിക്കുന്നത്. ഏത് ആദിൽ? ആ സ്വർണ്ണക്കടത്തുകാരെ ആദിലെന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്നതിനോടുകൂടി ഈശ്വര ഞാൻ കുഞ്ഞിനോട് ഇട്ടിട്ടല്ലേ പോകുന്നത് എന്ന് ചീരു അപ്പോൾ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്പിളി ഈശ്വര എന്ന് പറഞ്ഞിട്ട് എന്റെ ലച്ചുമോളെ എന്റെ ലച്ചുമോളെ എന്ന് പറഞ്ഞ് നിലവിളിച്ചും കൊണ്ട് വരുമ്പോഴേക്കും ഇവിടെയാണെങ്കിൽ ആദിൽ കുഞ്ഞിന്റെ അടുത്തിരുന്നിട്ട് മിഠായിയൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. കുഞ്ഞത് മേടിച്ചിട്ടുണ്ട്. അപ്പോഴേക്കും അമ്പിളി ഓടി വന്നിട്ട് എടി കണ്ണി കണ്ടവന്മാരുടെ കയ്യിൽ നിന്ന് മിഠായി മേടിക്കരുതെന്ന് ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ എന്ന് പറയുമ്പോൾ, അയ്യോ ഞാൻ കണ്ണി കണ്ടവന്മാരെന്നല്ല, ഞാൻ എനിക്ക് വയ്യാത്തത് കൊണ്ടാണ് നിങ്ങളോട് ചോദിക്കാതെ ഈ തിണ്ടിൽ കയറിയിരുന്നത്, വികലാംഗനായതുകൊണ്ട് നിങ്ങളെന്നോട് ക്ഷമിക്കണം, അതുകൊണ്ട് കയറിയിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ ഒന്നുമില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അതിൽ സംസാരം തുടങ്ങുക കേട്ടോ. അപ്പോൾ ആ സമയം എന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ലെന്ന് തോന്നുന്നു എന്നാൽ അതിൽ പറയുമ്പോൾ ഉടൻ തന്നെ ഇല്ല മനസ്സിലായില്ല, നിങ്ങളാരാണ്? ഞാനേ ചുരുക്കം പറഞ്ഞാൽ സ്വർണ്ണക്കടത്തുകാരെ, അതായത് രഘുവിന്റെ വണ്ടിയിൽ സ്വർണം വെച്ചു എന്നൊക്കെ പറയുന്ന ആ ആളാണ് ഞാൻ. ഞാൻ വന്നതിന്റെ ഉദ്ദേശം മനസ്സിലായില്ല. അത് കേൾക്കുന്ന അവരുടെ മുഖത്ത് ഞെട്ടലില്ല. അപ്പോൾ അത് കണ്ടുടൻ തന്നെ അതിൽ പറയാം, നിങ്ങൾക്ക് എന്നെ കണ്ടപ്പോൾ ഞെട്ടലില്ല, അപ്പോൾ നിങ്ങൾക്ക് ആദ്യമേ എന്നെ അറിയായിരുന്നു, അപ്പോൾ അറിയില്ലെന്ന് നിങ്ങൾ കള്ളം പറഞ്ഞു. അത് കേൾക്കുന്ന ചീരു പറയണേ, നിങ്ങളെ ഞാൻ മുമ്പ് ആ തിരുവോണത്തിന്റെ അന്ന് ആ ക്യാമ്പിൽ വെച്ച് നിങ്ങളെ കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞെട്ടാതിരുന്നത്, പക്ഷെ അത് നിങ്ങളായിരുന്നു എന്ന് അറിയില്ലായിരുന്നു എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ രഘു എവിടെ? രഘുവിനെ കാണാനാണ് ഞാൻ വന്നത്. അത് കേൾക്കുന്ന അമ്പിളി പറയാൻ, രഘുവേട്ട ഇവിടെ ഇല്ല, ഞങ്ങളുടെ അങ്കളുടെ ബിസിനസ് നോക്കി നടത്താൻ വേണ്ടി അങ്ങോട്ടേക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ഇത് തന്നെ ആണോ സത്യം? ഞാൻ അറിഞ്ഞത് അങ്ങനെയല്ല, രഘു സ്വന്തമായി ബിസിനസ് തുടങ്ങുകയാണെന്നാണല്ലോ ഞാൻ അറിഞ്ഞത്. അപ്പോൾ അത് കേട്ടുടനെ ചിരി പറയണത് അത് സത്യമല്ല. അപ്പോൾ എന്റെ സ്വർണം നിങ്ങളുടെ കയ്യിലില്ല എന്നാണ് നിങ്ങൾ പറയുന്നത്. ഇല്ല എന്ന് പറഞ്ഞില്ലേ, ഞങ്ങൾക്ക് സ്വർണ്ണമൊന്നും കിട്ടിയിട്ടില്ല, അത് ഞങ്ങളെങ്ങനെ ഇട്ട് ബുദ്ധിമുട്ടിക്കാൻ പോലീസിൽ കേസ് കൊടുക്കും എന്ന് അമ്പിളി പറയാം. അയ്യോ പെങ്ങളെ, എന്നെ ഇട്ട് ബുദ്ധിമുട്ടിക്കല്ലേ, ഞങ്ങൾ ബുദ്ധിമുട്ടിക്കാനായിട്ട് ഞാൻ വന്നതല്ല, ഈ ആദിലിന്റെ സ്വർണം കിട്ടുന്നത് വരെ നടക്കും. ഇനിയിപ്പോൾ ആദിലിന് മരണമാണ് വിധിച്ചതെങ്കിൽ അങ്ങനെ അങ്ങ് മരണം കണക്കാക്കും. അല്ലാതെ കണ്ട് ഞാനിവിടുന്ന് പോവില്ല. എനിക്ക് എന്റെ സ്വർണം കിട്ടുന്നത് വരെ, എവിടം വരെ എത്തുന്നത് വരെ ഞാൻ അതിനായിട്ട് നടക്കും എന്നൊക്കെ പറയുമ്പോൾ അവിടെ പേടിയാവണം കേട്ടോ. പിന്നീടാണെങ്കിൽ മാഷുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മാഷും ഇല്ല എന്ന് പറയുന്നു കേട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് മാഷില്ല എന്നുള്ള ആ വാക്ക് പറയുമ്പോൾ അവിടെ അങ്ങ് ഞെട്ടി പോവുകയാണ് കേട്ടോ. കാരണം അതിൽ പ്രതീക്ഷിച്ചതുപോലെ ഒന്നും നടക്കുന്നില്ല. അപ്പോൾ മാഷ് എങ്ങോട്ടേക്ക് പോയി? ചെറിയ മകൾ ചീരു അവൾ വിളിച്ചിട്ട് പോയിരിക്കുകയാണ് എന്നുള്ള സത്യം, സോറി ചീരു അല്ല മഞ്ചാടി വിളിച്ചിട്ട് പോയിരിക്കുകയാണ് എന്നുള്ള സത്യം അങ്ങ് വെളിപ്പെടുത്താണ് കേട്ടോ. ഇതോടുകൂടി താനിനി എന്ത് ചെയ്യും എന്നുള്ള ആ പ്രതിസന്ധിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഇനിയിപ്പോൾ എന്താണ് അടുത്ത വഴി എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചിട്ട് ആദിൽ നിൽക്കുന്നുണ്ട്. തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കിയിട്ടാണ് ആദിൽ പോകുന്നത് കേട്ടോ. പിന്നീടാണെങ്കിൽ അനുപമയാണ് കാണിക്കുന്നത്. അനുപമ ഹർഷയുടെ അടുത്തോട്ട് വന്നിട്ട് പറയാണ്, ഇനി ആരും ബുദ്ധിമുട്ടണ്ട, ഞാനും ഇന്ദ്രേട്ടനും പിരിയാൻ വേണ്ടിയിട്ട് ആരും കഷ്ടപ്പെടേണ്ട, അങ്ങേരെ കൊണ്ട് സത്യം ചെയ്യിപ്പിച്ചു അമ്പലനടയിൽ വെച്ചിട്ട് ഇനി എന്തായാലും അതിന്റെ ഒന്നും ആവശ്യമില്ല, ഞാനായിട്ട് തന്നെ മ്യൂച്വൽ ഡിവേഴ്സിനെ തയ്യാറാവുകയാണ്. അത് അവരോട് പറയാൻ മറന്നു പോയതാണ്. അവർ ഈ ഒരു ഡിവോഴ്സ് പേപ്പറിൽ അവരെ മകനെ കൊണ്ട് ഒപ്പിടിച്ച് കഴിഞ്ഞാൽ തീർച്ചയായും ഈ ബന്ധം പിരിഞ്ഞു, ഇനി അവർക്ക് ടെൻഷനില്ലാതെ ജീവിക്കാം. ഇത് അമ്പലത്തിൽ വെച്ച് തന്നെ എനിക്ക് പറയണമെന്നുണ്ടായിരുന്നു, പക്ഷെ മഞ്ചാടി എന്റെ കൂടെ ഉള്ളത് കൊണ്ട് പറയാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഈ സമയത്ത് കേട്ടുടൻ തന്നെ ഇങ്ങനെ രവി പറയാണ്, എന്തായാലും ഒരു അമ്പലമല്ലേ, അവിടെ വെച്ച് പറയാതിരുന്നത് നന്നായി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ഹർഷ പറയുന്നുണ്ട്, നീ എന്ന് വെച്ചാൽ ഇന്ദ്രന് ജീവനാണ്, നീ ഇല്ലാതെ അവന് ജീവിക്കാൻ കഴിയില്ല, അതൊക്കെ വെറുതെയാണെന്ന് എനിക്ക് മനസ്സിലായി. എന്തായാലും ഇനി ആരും ബുദ്ധിമുട്ടണ്ട. എന്നാൽ സുശീലൊക്കെ ആണെങ്കിലോ ഇപ്പോൾ അവർക്ക് ഹർഷയുമായി വീണ്ടും കൂട്ടുകെട്ട് വന്നതുകൊണ്ട് തന്നെ ഹർഷയെ കണ്ട ഹർഷയുടെ മുഖത്തടിച്ചിട്ടാണ് ഇട്ടത് പറയുന്നത്. ഹർഷയുമായി കൂട്ടുകെട്ട് വന്നതുകൊണ്ട് തന്നെ അവർക്കൊരു ധൈര്യം വന്നതുപോലെയുണ്ട്. അതുകൊണ്ട് ഞാൻ ഇനി ആർക്കും ഒരു ബാധ്യത ആവുന്നില്ല, ഹർഷ നീയും കുഞ്ഞും സുഖമായി ജീവിച്ചോ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുമ്പോൾ ഹർഷ പോവല്ലേ എന്നൊക്കെ പറഞ്ഞു നോക്കൂട്ടോ. പക്ഷേ അത് ആ വാക്കുകൾക്കൊന്നും യാതൊരു വിലയൊന്നും കൊടുക്കാതെ അവിടെ നിന്ന് അനുപമ ദേഷ്യഭാവത്തിൽ അവിടെ നിന്ന് പോവാണ് കേട്ടോ. അപ്പോൾ രവി പിറകെ പോകുന്നുണ്ട്. അപ്പോൾ രവി ചോദിക്കുന്നുണ്ട്, നിന്നെ ഞാൻ കൊണ്ടാക്കി തരണോ? ഇല്ല വേണ്ട, എന്നെ കൊണ്ടാക്കി തരുന്നാൽ നിനക്കും എനിക്കും ഇടയിൽ പല അപവാദങ്ങൾ ആ സ്ത്രീ പറഞ്ഞുണ്ടാക്കും, അപ്പോൾ അത് ഒഴിവാക്കണം, അത് വേണ്ട രവി എന്ന് പറഞ്ഞിട്ട് പോകുമ്പോൾ ഹർഷ എന്തൊക്കെയോ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ ഈ രജിസ്ട്രേഷൻ കഴിയുന്ന ആ ഒരു സംഭവമാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഈ ഒരു കമ്പനി നിങ്ങൾ നന്നായി നോക്കി നടത്തുന്നൊരു പ്രതീക്ഷയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് രഘുവിന്റെ കയ്യിൽ ചാവി കൊടുക്കുക. അപ്പോൾ ധനൻ അവിടെ നിൽക്കുന്നുണ്ട്. ഇതാ ധനന്റെ കമ്മീഷൻ എന്ന് പറഞ്ഞ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ടുപേരുടെയും കയ്യിൽ 10,000 നിന്ന് കിട്ടുമ്പോൾ ഉടനെ തന്നെ ധനൻ പറയും, എന്തോന്ന് കമ്മീഷനാണ്, ഇത്രയും വലിയ ഒരു കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഇതെന്ത് കമ്മീഷനാണെന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ അവിടെ മറ്റേ മുതലാളി പറയാണ്, എന്തായാലും കാര്യങ്ങളൊക്കെ നടക്കട്ടെ. അപ്പോഴേക്കും രഘു പറയാണ്, ബിസിനസ് തുടങ്ങിയ ധനേട്ടന് ഇതിലും കൂടുതൽ ശമ്പളം ഞാൻ തരാമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഈ സമയത്ത് കേൾക്കുമ്പോൾ അത് മതി, ഇത്രയൊക്കെ കേട്ടാൽ മതി എന്നിങ്ങനെ ധനനും പറയാണ്. പിന്നീടാണെങ്കിലോ ധനൻ വീട്ടിലോട്ട് വന്നിട്ട് വാസന്തി വഴക്ക് പറയാണ്, എന്തിനാണ് മനുഷ്യ നിങ്ങൾ കമ്മീഷൻ എന്ന് പറഞ്ഞ് ഈ 20,000 ഉലുവ വാങ്ങി കൂടുന്നത്? അതിന്റെ ആവശ്യം നിങ്ങൾക്ക് ഉണ്ടായിരുന്നോ? മനുഷ്യനെ നാണം കെടുത്താൻ. അത് കേട്ട ഉടൻ തന്നെ ധനം പറയാണ്, എന്താ 20,000 രൂപ ഇത്ര കുറച്ചിലാണോ? നിനക്കിത്ര കുറച്ചിലായി തോന്നുന്നുണ്ടോ? എന്നാൽ നിന്റെ ആങ്ങളെയുണ്ടല്ലോ ശബരി, അയാളിത് അറിഞ്ഞു കഴിഞ്ഞാൽ ഈ 20,000 തിരിച്ചു കൊടുക്കാനൊക്കെ ആവശ്യപ്പെടുക. ഇതെങ്കിൽ ഇത് കിട്ടി കമ്മീഷന് പോലും ഞാനൊന്ന് ഇടനിലക്കാരനായി കമ്മീഷൻ വേണമെന്ന് പറഞ്ഞപ്പോൾ നിന്റെ അനിയ ഇവിടെ കിടന്ന് ചിലച്ചത് നീ ഓർക്കുന്നുണ്ടോ? ഇപ്പോൾ 20,000 വാങ്ങിയെന്ന് പറഞ്ഞാൽ അതിലേറെ പ്രശ്നമാവും. അപ്പോഴായിരിക്കൂട്ടോ അനിത അവിടെ ഭക്ഷണം കൊണ്ടു നോക്കുന്നത്. അപ്പോഴേക്കും ഇവർ വാക്ക് മാറ്റുകയാണ്. അപ്പോൾ ആ അനിത ഭക്ഷണം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. എന്തായാലും ഈ വീട്ടിലെ ഒരു വേലക്കാരിയുടെ ഒരു റോള് എന്തായാലും അനിത നന്നായി ചെയ്യുന്നുണ്ട്. ശമ്പളം കൊടുക്കാത്ത ഒരു വേലക്കാരിയെ കിട്ടുക എന്ന് പറഞ്ഞാൽ അതിലൊരു സുഖം വേറൊക്കെ തന്നെയാണല്ലോ എന്ന് പറഞ്ഞിട്ട് അനിതേ നിന്റെ ഭക്ഷണം അത് പറയാതിരിക്കാൻ വയ്യ എന്ന് പറഞ്ഞ് അനിതയെ സൂചിപ്പിക്കുന്നത് കാണുമ്പോൾ അനിത അവിടെ നിന്ന് ദേഷ്യത്തോടു കൂടി പോവാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ വാസന്തി പറയുന്നുണ്ട്, നിങ്ങൾക്ക് അനിതയെ കാണുമ്പോൾ ഒരു കൊഞ്ചൽ കൂടുന്നുണ്ട്, ഞാൻ ശ്രദ്ധിക്കാതെ ഇല്ല എന്നും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം ഈ വാക്കങ്ങ് കേൾക്കുമ്പോൾ ശരിക്കും ധനനൊന്ന് ഞെട്ടുന്നുണ്ട്. എന്നാൽ ഇപ്പുറത്ത് അമ്പിളിയുടെ സമാധാനം പോയിരിക്കുകയാണ്. അമ്പിളി ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ചീരു പറയാണ്, എന്താ രഘുവേട്ടൻ വിളിച്ചോ? ഇല്ല വിളിച്ചില്ല. അങ്ങനെ എന്താണ് വിളിക്കാത്ത? മനുഷ്യനാകെ ടെൻഷനായി, ഇനി എന്താ ചെയ്യുമെന്ന് അറിയില്ല, അങ്ങനെ എങ്ങോട്ടാ പോയതെന്നും അറിയില്ല, അങ്ങനെയുടെ ഫോണിലടിച്ചിട്ട് എടുക്കുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ രഘുവിനെ വിളിച്ച് നോക്കാൻ ചിരു പറയാണ്. അങ്ങനെ രഘുവിനെ വീണ്ടും വിളിക്കുകയാണ്. അപ്പോൾ രഘുവിന്റെ ഫോൺ എടുക്കുമ്പോൾ രഘു പറയണ, ആഹാ അമ്പിളി നിനക്ക് വിളിക്കാനിരിക്കുകയായിരുന്നു, അപ്പോഴേക്കും നീ ഇങ്ങോട്ടേക്ക് വിളിച്ചത് നന്നായി എന്നൊക്കെ പറയുമ്പോൾ ഇതേ മനുഷ്യൻ എന്റെ വായിൽ നിന്ന് നിങ്ങൾ വെറുതെ കേൾക്കാൻ നിൽക്കണ്ട, അത് ഞാൻ അമ്മാവിനോട് വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു, രജിസ്ട്രേഷൻ കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞിരുന്നു. പിന്നീട് സ്വസ്ഥമായതിനു ശേഷം നിനക്ക് വിളിക്കാമെന്നാണ് ഞാൻ കരുതിയത്. അയ്യോ നിങ്ങൾ അച്ഛനെ വിളിച്ചിരുന്നോ? ഞാൻ അറിഞ്ഞിട്ടില്ല. എന്നാൽ ഞാൻ വേറൊരു കാര്യം പറയാനാണ് വന്നത്. എന്ത് കാര്യം? അതെ, ആ സ്വർണ്ണക്കടത്തുകാരൻ ആദിലില്ലേ, ആ അവൻ ഇവിടെ വന്നിരുന്നു. അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് രഘു, അവൻ എന്തിനാ വന്നത്? അത് ആ സ്വർണത്തെക്കുറിച്ച് അറിയാൻ. അവനക്ക് നല്ല ബലമായ സംശയമുണ്ട് നമ്മുടെ കയ്യിൽ ആ സ്വർണമുണ്ടെന്ന്. അപ്പോൾ അവന് അത് അവന്റെ തോന്നലാണ്, അത് അവന് നല്ല കേടാണെന്നൊക്കെ രഘു പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ഇതിനിടയ്ക്ക് അമ്പിളി പറയുന്നുണ്ട്, സ്വർണം തന്നപ്പോൾ ഈശ്വരൻ കുറച്ച് മനസ്സമാധാനം കൂടി തരികയായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. അപ്പോൾ ഉടൻ തന്നെ ചീരു പറയുന്നുണ്ട്, എന്റെ അമ്പിളി ചേച്ചി ഒരു കാര്യം ഓർക്കണം, അച്ഛൻ പറഞ്ഞത് എന്താണ്, അർഹതയില്ലാത്തൊരു മുതൽ കയ്യിലിരിക്കും തോറും മനസ്സമാധാനം നഷ്ടപ്പെടുന്നു, അത് സത്യമാണെന്ന് എനിക്ക് മനസ്സിലായി എന്നൊക്കെ പറയുമ്പോൾ നീ എന്താടി കുറ്റപ്പെടുത്തണേ? കുറ്റപ്പെടുത്തിയതല്ല ചേച്ചി, കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കേണ്ടി വരും. എന്തായാലും അയാളെ വിശ്വസിക്കണം, അയാളെ നമ്മുടെ കയ്യിൽ സ്വർണ്ണം ഇല്ലാന്ന് അയാളെ വിശ്വസിപ്പിച്ചാൽ തീർച്ചയായും രക്ഷപ്പെടുമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ.